ഇന്നത്തെ ചിക്കു സ്റ്റൈലിന്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നലെ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ഇരുമ്പാമ്പുളി അച്ചാർ കണ്ടിട്ടില്ലാത്തവർ പോയി കാണണം കേട്ടോ. അപ്പൊ അതിന്റെ ബാക്കി വന്ന കുറച്ച് ഇരുമ്പാമ്പുളി ഉണ്ടായിരുന്നു. അപ്പൊ അത് ഞാൻ എടുത്ത് ചെറുതായി കട്ട് ചെയ്ത് അതിൽ ഉപ്പൊക്കെ തിരുമ്മി വെച്ചു കേട്ടോ. ഇത് ഉണക്കി എടുക്കാന്ന് വിചാരിച്ചു. ഇപ്പൊ നല്ല വെയിലുള്ള സമയമാണല്ലോ. അപ്പൊ അത് ഉണക്കി എടുത്താൽ നമുക്ക് ഇഷ്ടമുള്ളപ്പോഴൊക്കെ അച്ചാറുണ്ടാക്കാലോ. അപ്പൊ അതിന് വേണ്ടിയിട്ട് ഞാനൊരു ചാക്കും രണ്ട് വാഴയിലൊക്കെ പൊട്ടിച്ച് നമ്മൾ തിരുമ്മി വെച്ച നമ്മളുടെ ഇരുമ്പാമ്പുളീനെ അതിലിട്ടിട്ട് നല്ല വെയിലുള്ള സമയമായിരുന്നു. അപ്പോൾ വെയിലൊന്ന് കാട്ടാൻ വേണ്ടിയിട്ട് ഒന്ന് വാടാൻ വേണ്ടിയിട്ട് ഞാൻ ഇട്ട് കൊടുത്തു കേട്ടോ. അപ്പോൾ ഞങ്ങളുടെ കിണറിൻ്റെ മേലെയാണ് കേട്ടോ ഞാൻ ഇട്ട് കൊടുത്തത്. അവിടെ നല്ല വെയിലുള്ള സ്ഥലമാണ്. അപ്പം അങ്ങനെ ഇട്ട് കൊടുത്തു. അപ്പം ആ പരിപാടി കഴിഞ്ഞപ്പോൾ നമുക്ക് നല്ല ചെമ്മീൻ കിട്ടി കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ ചെമ്മീൻ ക്ലീൻ ചെയ്തിട്ട് നമുക്ക് എന്തെങ്കിലും വെറൈറ്റി പിടിച്ചാലോ എന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ ചെമ്മീനെല്ലാം നല്ലപോലെ ക്ലീൻ ചെയ്ത് ഞാനൊരു ചട്ടിക്കകത്ത് എടുത്ത് വെച്ചു. പിന്നെ മുരിങ്ങക്കായ ഉണ്ടായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു മുരിങ്ങക്കായ മാങ്ങ ചെമ്മീൻ ഉണ്ടാക്കാന്ന് വിചാരിച്ചു. അപ്പം അതിനായിട്ട് നമുക്ക് ആദ്യം തന്നെ ഈ ചെമ്മീൻ ഒന്ന് വറക്കണം. അപ്പം അതിനായിട്ട് മുളക് പൊടി, മഞ്ഞപ്പൊടി, ഉപ്പ് ഇതെല്ലാം തിരുമ്മിയിട്ട് പിന്നെ അതിലോട്ട് വെളുത്തുള്ളി, ഇഞ്ചി, ചുമന്നുള്ളി, കറിവേപ്പില ഇത്രയിട്ട് കുറച്ച് നാരങ്ങ നീരോ എന്തെങ്കിലുമൊക്കെ ഒഴിച്ച് നമ്മൾ വറക്കാനായിട്ടൊന്ന് സെറ്റ് ചെയ്ത് വെച്ചു കേട്ടോ. പിന്നെ അത് കഴിഞ്ഞപ്പോഴത്തേനും മുരിങ്ങക്കായ ഒന്ന് സൈഡിൽ കൂടെ ഞാനൊന്ന് അരിഞ്ഞ് വൃത്തിയാക്കി സെറ്റപ്പാക്കി വെച്ചു. അങ്ങനെ നമ്മുടെ അടുത്ത പരിപാടി എന്ന് പറയണത് ചട്ടിയിൽ വെളിച്ചെണ്ണ ഒഴിക്കുക. നമ്മൾ പതിനഞ്ച് പത്ത് മിനിറ്റ് അങ്ങോട്ട് സെറ്റപ്പാക്കി വെച്ചാൽ നമ്മുടെ ചെമ്മീനെ ഇട്ടിട്ട് നമുക്കിനി വറുത്തെടുക്കണം. അപ്പം അത് വറുത്തെടുക്കാനുള്ള പരിപാടിയിലായിരുന്നു. കുറച്ച് കൂടുതൽ സമയം വെക്കാം കേട്ടോ അത് പിടിക്കാനായിട്ട്. അങ്ങനെ വറുത്ത് നന്നായി മുരിഞ്ഞു വരണം കേട്ടോ. ഒന്നാ ഒരുപാട് മുരിയണ്ട, അങ്ങനത്തെ ഒരു പരിവം. ആ സമയത്ത് ഞാൻ പച്ചമാങ്ങ അരിഞ്ഞുണ്ടാക്കി, പിന്നെ വെളുത്തുള്ളിയും ചുമന്നുള്ളിയും പച്ചമുളകും ഒക്കെ കൂടി ചതച്ച് വെച്ചിട്ടുണ്ട്. പച്ചമുളകും കറിവേപ്പിലും സെപ്പറേറ്റും വേറെ എടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഈ ചതച്ച് വെച്ച സംഭവങ്ങളെല്ലാം അതിലോട്ട് ഇട്ടു കേട്ടോ. ഇതിൽ ഇഞ്ചിയും കിടപ്പുണ്ട്. അങ്ങനെ ഇതെല്ലാം കൂടി നല്ലപോലെ മിക്സാക്കി ഒന്ന് ഭയ മെരിഞ്ഞിങ്ങനെ വരണം കേട്ടോ. അങ്ങനെ മൊരിഞ്ഞ് വരുന്ന സമയത്ത് നമുക്കിതിലോട്ട് ആവശ്യത്തിന് മുളക് പൊടി, മഞ്ഞപ്പൊടി, മല്ലിപ്പൊടി ഇതൊക്കെ ആഡ് ചെയ്യണം കേട്ടോ. ഇത് ആഡ് ചെയ്ത് കഴിഞ്ഞ് ഒന്ന് വെന്ത് എന്താ പറയുക അതൊന്ന് പാകപ്പെട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കതിലോട്ട് ആവശ്യത്തിന് പച്ചമുളകും കറിവേപ്പിലൊക്കെ ഇടാം കേട്ടോ. പിന്നെ നമുക്ക് തേങ്ങാപ്പാലിൻ്റെ ഫസ്റ്റത്തെ പാലൊഴിക്കാം. അങ്ങനെ അതൊന്ന് വെട്ടി തിളച്ച് വരുമ്പോഴത്തേനും മുരിങ്ങക്കായയും കൂടെ നമ്മളിട്ടു. പിന്നെ ആ മുരിങ്ങക്കായ ഒന്ന് വേകണം കേട്ടോ. വെന്ത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ സെറ്റപ്പാക്കി വെച്ചിരിക്കുന്ന നമ്മളുടെ ചെമ്മീൻ ഫ്രൈ അത് നമുക്ക് ഇതിലോട്ട് ഇടണം. അങ്ങനെ ദേ ചെമ്മീനും മുരിങ്ങക്കായൊക്കെ ഇതിൽ കിടന്ന് വെന്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇനി നമുക്ക് ആരെയാണ് ചേർക്കാനുള്ള? മാങ്ങ മാങ്ങ. അപ്പൊ നമുക്ക് മാങ്ങേനെ ചേർക്കണം. അപ്പൊ ഇതൊന്ന് സെറ്റായി വരണം, എന്നാലാണ് മാങ്ങേനെ ചേർക്കാം കേട്ടോ. അങ്ങനെ വെട്ടി തിളച്ചുകൊണ്ടിരിക്കുന്ന ഈ കറിയിലോട്ട് മാങ്ങയും ആഡായി. അങ്ങനെ നമ്മുടെ കറി ഏകദേശം ആവാറായി. ഇനി ഇത് വെന്ത് സെറ്റപ്പായി വന്നു കഴിഞ്ഞാൽ നമ്മുടെ കറിയായിട്ടോ. അങ്ങനെ ഇത് വെന്തുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. ഇത് നല്ല ടേസ്റ്റുള്ള കറിയാണ് കേട്ടോ. ഞാൻ വല്ലപ്പോഴും മാത്രമേ ഉണ്ടാക്കാറുള്ളൂ. ഇപ്പം എപ്പോഴും നമ്മൾ ചെമ്മീൻ റോസ്റ്റ് ഉണ്ടാക്കണതല്ലേ. ഇപ്രാവശ്യം ഒന്ന് വെറൈറ്റി പിടിക്കാന്ന് വിചാരിച്ചു കേട്ടോ.
അങ്ങനെ നമ്മൾ അവസാനം ഒന്നാം പാലും കൂടെ ഒഴിച്ച് നമ്മുടെ കറിയുടെ പരിപാടി ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അങ്ങനെ ഞാൻ ചോറ് കഴിച്ച് വൈൻഡപ്പ് ചെയ്യണം കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്. മറ്റൊരു വീഡിയോ കാണും വരയ്ക്ക് ബൈ.